നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിടിച്ച മുയലിന് 3 കൊമ്പാണെന്ന് പറഞ്ഞാൽ അത് നമ്മളങ്ങ് സമ്മതിച്ചു കൊടുത്തേക്കണം, അല്ലെങ്കിൽ മൂപ്പർക്ക് ദേഷ്യം വരും, പിന്നെ കടക്ക് പുറത്ത് എന്നൊക്കെയാകും. അതുപോലെ തന്നെയാണ് supplycoയിലുള്ള സാധനങ്ങൾക്ക് വില കുറവാണെന്ന് മുഖ്യമന്ത്രി പറയും, അത് തലയും കുലുക്കി നമ്മൾ സമ്മതിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് ദേഷ്യം വരും. supplycoയിൽ സാധനങ്ങൾ എത്തിയിട്ടുണ്ട്, വിലക്കുറവിൽ എല്ലാവർക്കും സാധനങ്ങൾ കിട്ടും എന്ന് മുഖ്യമന്ത്രി പേജിൽ ഒരു കുറിപ്പിട്ടിട്ടുണ്ട്. എന്നാൽ supplycoയിലെ സാധനങ്ങൾക്ക് വില കൂടുതലാണെന്ന് പറഞ്ഞ് പ്രതിപക്ഷവും BJPയും എന്തിന് മലയാളികൾ പലരും പല രീതിയിൽ സർക്കാരിനെ തെറിവിളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു പോസ്റ്റ് ഇട്ട് മുഖ്യമന്ത്രി സ്വയം അങ്ങ് എയറിൽ കയറിയിരിക്കുന്നത്. എന്നെ എയറിൽ കയറ്റാൻ ഒരുത്തന്റെയും സഹായം എനിക്ക് വേണ്ട, ഞാൻ തന്നെ കയറിക്കോളാമെന്നാണ് മുഖ്യമന്ത്രിയുടെ നയം. ഓണക്കാലത്ത് supplyco ചന്തകൾ വഴി വിൽക്കുന്ന അവശ്യ വസ്തുക്കളുടെ വില വർദ്ധിപ്പിച്ചത് ഉടൻ പിൻവലിക്കണമെന്ന് പ്രതിപക്ഷം വലിയ രീതിയിൽ ശബ്ദമുയർത്തി നിൽക്കുന്നുണ്ട്. ഈ വിലവർധന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങളിൽ ഒരു പൊൻതൂവൽ കൂടിയായി മാറിയിരിക്കുന്നുവെന്ന് പ്രതിപക്ഷം പരിഹസിച്ചത്. വിലക്കയറ്റം കൊണ്ടും തൊഴിലില്ലായ്മ കൊണ്ടും നട്ടം തിരിയുന്ന ജനങ്ങളെ ഈ ഓണക്കാലത്ത് പിഴിയുന്നത് മര്യാദകേടാണ്. സർക്കാരിന്റെ ധൂർത്തിന് പണം കണ്ടെത്താൻ പാവം ജനങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരും തൊഴിലാളികളുമാണ് ഓണക്കാലത്തും അല്ലാതെയും supplycoയെ ആശ്രയിക്കുന്നത്. നിത്യവൃത്തിക്ക് പോലും വഴിയില്ലാതെ പൊറുതിമുട്ടുന്ന ഇവരെ വീണ്ടും പിഴിയരുത്. supplycoയുടെ ഈ വിലവർധനവ് ജനദ്രോഹപരമാണ്, അടിയന്തരമായി പിൻവലിക്കണമെന്ന് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം അങ്ങോട്ട് ആവശ്യപ്പെട്ടതേയുള്ളൂ. അതും കേട്ടിട്ട് എങ്ങനെയാണോ മുഖ്യമന്ത്രിക്ക് ഇജാതി കോമഡിയൊക്കെ പോസ്റ്റിടാൻ കഴിയുന്നതെന്നാണ് ചോദ്യം വരുന്നത്. supplycoയിൽ വിലക്കുറവാണെന്ന് മുഖ്യമന്ത്രി പറയുന്നു. ഇത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കണമെന്നാണ് മുഖ്യമന്ത്രി ശാഠ്യം പിടിക്കുന്നത്. മുഖ്യമന്ത്രി സ്വന്തം പോസ്റ്റിൽ പങ്കുവച്ചത് എന്താണെന്ന് നോക്കാം. രാജ്യത്ത് ഭക്ഷ്യവിലക്കയറ്റം രൂക്ഷമായ സാഹചര്യത്തിൽ അത് തടയുന്നതിന് കേരളം മുന്നോട്ട് വയ്ക്കുന്ന ബദൽ മാതൃകയുടെ ഭാഗമാണ് supplycoയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച ഓണം ഫെയർ. ദേശീയ തലത്തിലുണ്ടാകുന്ന വിലക്കയറ്റത്തെ തടയാനുള്ള നടപടികൾ ഒന്നും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ പരിമിതികൾ മറികടന്ന് വിപണിയിൽ ഇടപെടുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വിലക്കയറ്റം കുറഞ്ഞ തോതിൽ അനുഭവപ്പെടുന്ന സംസ്ഥാനം കേരളമാകുന്നത്. നിത്യോപയോഗ സാധനങ്ങൾ വലിയ വിലക്കുറവിലാണ് supplyco ലഭ്യമാക്കുന്നത്. 13 ഇനം സബ്സിഡി സാധനങ്ങൾക്കൊപ്പം പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങളും ഫെയറിൽ നൽകുന്നുണ്ട്. ഈ നടപടി കർഷകർക്ക് ആശ്വാസം പകരുന്നതിനൊപ്പം സാധാരണക്കാർക്ക് മിതമായ നിരക്കിൽ സാധനം ലഭിക്കുന്നതിന് അവസരം ഒരുക്കും. പ്രമുഖ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ 45% വരെ വിലക്കുറവിൽ വിതരണം ചെയ്യും. 255 രൂപയുടെ ശബരി ഉൽപ്പന്നം 189 രൂപയ്ക്ക് ലഭ്യമാക്കുന്നു.
ജില്ലാതല ഫെയറുകളും താലൂക്ക് നിയോജക മണ്ഡലാടിസ്ഥാനത്തിലുള്ള ഫെയറുകളും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം സംസ്ഥാനത്തെ 6 ലക്ഷത്തോളം വരുന്ന AAY card ഉടമകൾക്കും വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും NPI card ഉടമകൾക്കും supplyco മുഖേന സൗജന്യ ഓണക്കിറ്റ് ലഭ്യമാക്കുകയാണ്. വയനാട് ദുരന്ത ബാധിത പ്രദേശത്തെ മുഴുവൻ പേർക്കും 14 ഇനങ്ങൾ അടങ്ങിയ ഓണക്കിറ്റ് സൗജന്യമായി നൽകും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ചില തെറ്റായ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന വാരാഘോഷ പരിപാടികളാണ് ഒഴിവാക്കിയിട്ടുള്ളത്. അല്ലാതെ ഓണാഘോഷ പരിപാടികളിൽ നിന്നും ജനങ്ങൾ വിട്ടുനിൽക്കണമെന്ന് സർക്കാർ അഭ്യർത്ഥിച്ചിട്ടില്ല. ഓണം കേരളത്തിന്റെ ആകെ ഉത്സവമാണ്. എല്ലാ ജനവിഭാഗങ്ങളും ഒത്തുചേരുന്ന ഓണാഘോഷം നാടിന്റെ ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും പ്രതിഫലനമാണ്. വയനാടിനായി നമ്മൾ എപ്പോളത്തേക്കാളും ഒരുമിച്ച് നിൽക്കേണ്ട ഈ ഘട്ടത്തിൽ അതിനുള്ള ഊർജവും പ്രചോദനവും നൽകാൻ ഓണത്തിന് സാധിക്കും. ആ സന്ദേശം ഉൾക്കൊണ്ട് മാനവ ഹൃദയങ്ങളാകെ ഒരുമിക്കുന്ന മനോഹര സന്ദർഭമാകട്ടെ ഇത്തവണത്തെ ഓണാഘോഷം. ഇതാണ് മുഖ്യമന്ത്രി പങ്കുവച്ചിരിക്കുന്നത്. supplyco യിൽ ജനങ്ങളെ പിഴിയുന്നേ എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം മുതൽ പ്രതിപക്ഷം മുഖ്യമന്ത്രിയെ തെറി വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രി പറയുന്നു, ഇവിടെ വിലക്കുറവാണ്, വളരെ വിലക്കുറവാണ് എന്ന്. ആകാവുന്നിടത്ത് എല്ലായിടത്തു നിന്നും കടമെടുത്ത് ഓണത്തിന് വേണ്ടി എടുത്തിട്ടുണ്ട്. പക്ഷേ supplyco യിൽ ചെല്ലുമ്പോൾ മലയാളിക്ക് നെഞ്ചിടിപ്പ് കൂടുകയാണ്. ഈ സാധനങ്ങൾ പോലും വാങ്ങാൻ പറ്റുന്ന ഒരു സ്ഥിതിയിലല്ല മലയാളികൾ. അത്രത്തോളം സാധാരണക്കാർ പെട്ടുപോയിരിക്കുകയാണ്. കഴിഞ്ഞ എല്ലാ കൊല്ലവും പറയുന്നത് ഓണക്കിറ്റ് എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കുമെന്നൊക്കെയാണ്. പക്ഷേ ഇത്തവണ സാമ്പത്തിക ഞെരുക്കം കാരണം മുഖ്യമന്ത്രി ആ തള്ളു കുറച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.